വിഷ്ണു മഞ്ചു നായകനായ പാൻ ഇന്ത്യൻ ചിത്രം കണ്ണപ്പയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. 2025 ഏപ്രിൽ 25 ആഗോളതലത്തിൽ തിയേറ്ററുകളിൽ എത്തുക. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള 24 ഫ്രെയിംസ് ഫാക്ടറി, എവിഎ എന്റർടൈൻമെന്റ് എന്നീ ബാനറു ചിത്രങ്ങളാണ് നിർമ്മിക്കുന്നത്. മുകേഷ് കുമാർ സിംഗിന്റെ സംവിധാനത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രമാണ് കണ്ണപ്പ. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് സൂചന. മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളിൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. ബിഗ് ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന്റെ ടീസർ എന്നിവ ഒരുക്കിയിരിക്കുന്നു. 1976-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഈ ചിത്രം ഒരുക്കുന്നതെന്നും വാർത്തയുണ്ട്. കാജൽ അഗർവാള്, പ്രീതി മുകുന്ദൻ, ബ്രഹ്മാനന്ദം, മധു, ദേവരാജ്, അർപ്പിത രംഗ, ശിവ ബാലാജി, രഘുബാബു, ഐശ്വര്യ ഭാസ്കരൻ, മുകേഷ് ഋഷി എന്നിവരുടെ ചിത്രങ്ങളിൽ അണിനിരക്കുന്നുണ്ട്. തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ് തുടങ്ങിയ ഹിന്ദി ഭാഷകളിൽ നിന്നുള്ള പാണ്ഡിത്യം. ഛായാഗ്രഹണം ഷെൽഡൻ ചാവു. സംഗീതം Stephen Devassy, editor Antony Gonsalves, production designer Chinna, executive producer R Vijayakumar, action cut Kempakade, PRO Sabari.